Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുത്തലായിട്ട് കേട്ടോ. സലേഷന് ഞാനുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് അതിഥികളുണ്ട്. നമ്മുടെ റാന്നിക്കാരൻ സലേഷിൻ്റെ പെങ്ങളുടെ മക്കളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മീൻ പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ ഇവിടെ ചാല് വില വെക്കാൻ കേട്ടോ. കായപ്പുറമ്പാടത്താണ് ചാല് വില വെക്കാൻ പോവാണ്. അപ്പോൾ തന്നെ ഞങ്ങളത് വല വെക്കുന്ന വീടാണ്. അപ്പോൾ ഈ ഭാഗം കണ്ടോ, ആ അങ്ങേ മൂലയിൽ നിന്ന് ഞങ്ങൾ അടിച്ചു വരും. അടിച്ചലക്കി വന്നിട്ട് ഇവിടെ വല വെച്ചിട്ട് പിടിക്കാൻ പരിപാടിയാണ്. അപ്പോൾ ഞാൻ സലേഷൻ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്, അവർ ഇറക്കി വയ്ക്കത്തുള്ളൂ. പിന്നെ അവരെ ഇറക്കാൻ ഞങ്ങൾ നോക്കും മീനുണ്ടെന്നുണ്ടെങ്കിൽ.
അതെ
അപ്പം ക്യാമറ പിടിച്ചിരിക്കുന്ന നമ്മുടെ പിന്നെ സലേഷൻ്റെ ഇളയ മോളാണ് കേട്ടോ, അബിയ. നമുക്ക് വീഡിയോ എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഒത്തിരി ആളെ കുത്തോല വീഡിയോ വൃത്തിയായിട്ട് ചെയ്തിട്ട് അത് വൃത്തിയായിട്ട് തന്നെ എടുക്കാനുള്ളതാണ്.
അതെ
അപ്പം വൃത്തിയായിട്ട് തന്നെ അല്ലേ പിടിക്കുന്നതായിരിക്കും. എത്ര മീൻ കിട്ടിയാലും അത് വീഡിയോ ആയിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ. വീട്ടിലേക്ക് പോകണം, അപ്പോൾ ഇറങ്ങിക്കും.
ഓക്കെ. അവിടെ
അപ്പോൾ ഞങ്ങൾ നമ്മുടെ നമ്മളുടെ വല വെക്കാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് അടിച്ചനൊക്കെ പരിപാടിയുണ്ട്. അപ്പം തന്നെ ആ മൂല ഉണ്ടോ, അവിടെ വരാനുണ്ടോ, സലേഷൻ പോകുന്നുണ്ടോ, ആ മൂലയ്ക്കും നമ്മൾ അടിച്ചടക്കി വരിക. അടിച്ച് തപ്പി ഇറക്കി മീൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് കയറ്റി വെച്ചിരുന്നത്. അപ്പോൾ കയറ്റിയിട്ട് നമ്മൾ വല വെക്കാൻ പോകണം. ഇപ്പം സലേഷൻ അവിടെ മതിയാ, അവിടെ ഇറങ്ങിയാൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾ തപ്പി വരുന്ന പരിപാടിയാണേ. അപ്പം ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പോൾ ദേ കണ്ടേ, ഇപ്പം തന്നെ മീൻ കണ്ടോ, ഇഷ്ടം പോലെ ഊപ്പകളും എല്ലാ മീനുണ്ട്, വരാലൊക്കെ ഉണ്ട്. പിന്നെ പണി തുടങ്ങാൻ പോവാണ്. ഇനിയാണ് എന്തോ ആ ഇനിയാണതേ അംഗം നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ അടിച്ചടക്കാൻ പോവാണ്. എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തരാം. വീഡിയോ ലോങ് ആയ പോലെ നിങ്ങൾ ക്ഷമിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഓക്കെ,
അങ്ങോട്ട് വരിക, അങ്ങോട്ട് വരാൻ നിക്കടി.
അയ്യോ
വരാലും അത് കളഞ്ഞ്.
അത് കുഴപ്പമില്ല, വീഡിയോ അല്ലേ. അതെ കുത്തലോടക്കല്ലോടെ ഈ മീനോടെ കയറ്റാം.
എവിടെ ഇത് കണ്ടോ, ഞങ്ങള് തെളിക്കുക ഇവിടെ കണ്ടോ.
അപ്പൊ ഞങ്ങളുടെ നമുക്കേ ഫസ്റ്റ് വരാൻ റെഡി കേട്ടോ, പിടിച്ച ഇവിടെ അത് കൈ നമ്മുടെ വിട്ടുപോയി, ചാടിപ്പോയി. നമ്മളെ വേണ്ട വരാതെ പോകുന്നു കേട്ടോ. അപ്പൊ നമുക്കറിയോ, ഈ മുറുക്ക പിടിച്ച് കഴിഞ്ഞാൽ വരാളി ചത്തു പോകും. അതുകൊണ്ട് പയ്യെ പിടിച്ചത്, അതുകൊണ്ട് മീൻ ചാടിപ്പോയത്. വിഷയമില്ല. അപ്പോൾ നമുക്ക് വരയ്ക്കാതെ മീൻ ഇഷ്ടം കിട്ടും. മീൻ ഇഷ്ടം പോലെ വരയ്ക്കാതുണ്ട്, വരയ്ക്കാതെ സോറി ചാലിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം. വാ, ഇങ്ങനെ അടിക്കാൻ അറിയോ, ഇങ്ങനെ അടിക്കുന്നേ. ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് മീൻ കുറെ പേടിച്ച് മുന്നോട്ട് പോകും. അല്ലാത്ത മീൻ കൊണ്ടല്ലോ ഈ ചെളിയിലിട്ട് ഇങ്ങനെ കുത്തിയിരിക്കും. നമ്മളെ പയ്യെ കൈ കൊണ്ട് അവിടെ നിൽക്കണം, കൈ കൊണ്ടതേ പിടിക്കുന്ന പരിപാടി കേട്ടോ.
തപ്പിയെടുക്കുക,
അപ്പൊ നമ്മൾ ഇരിക്കണം, ഇരിക്കുന്നുണ്ടോ, ഇതുണ്ടോ ദേ ഇതിനെയും കണ്ടോ ചേറ. നമ്മളെ ചേറ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇരിക്കുമ്പോൾ കാലിൻ്റെ ഇടയിൽ കൂടെ മീൻ പോവായിരിക്കും. തപ്പി എടുക്കുന്ന പരിപാടി കേട്ടോ. കറക്റ്റ് എല്ലാം ഞങ്ങളുടെ പുലി പുലി ഇവിടെ ഉണ്ട്, ബാക്കി കാണാം കേട്ടോ.
തപ്പിയെടുത്ത്
വരാൻ ഇഷ്ടംപോലെ പോയി കേട്ടോ. നമ്മളത്ര നമ്മളത്ര വലിയ എക്സ്പീരിയൻസ് പോകുന്നല്ല, എന്നാലും മീൻ പിടിച്ചിട്ടുണ്ട്. തപ്പി പിടിക്കാൻ കാണിക്കാം. അല്ലാണോ പിടിച്ചിട്ടുണ്ടോ?
അടിയമ്മ അടിയടാ ഓട്ടടാ.
എന്നാ എന്നാ കിട്ടിയോ? എന്നാ വെള്ളം വെക്കാതെ
ഏതാണ്ട് ഉണ്ട്. ഏ റോജി ഏട്ടെ ഉണ്ടോ? നീ വരാൻ പിടിച്ച്
ഇങ്ങോട്ട് നോക്കിയേ.
ഓട്ടെ.
വേണ്ട
റോജി വാ. കണ്ടോ?
സലേഷണാ, നിന്നോട് ഞാനും പിടിക്കും.
ഏ പിടിക്കും, അത്രേ ഉള്ളൂ.
ആ പിന്നെ
സാധനം പിടിച്ച്.
ഞാൻ വിളിച്ചിട്ടോ പിടിച്ചേട്ടോ കണ്ടോ, ആ സലേഷണം മൂടി പിടിച്ചേട്ടോ കണ്ടോ.
ഏ
അപ്പം എന്തേ മീൻ പിടുത്തം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അതേ കണ്ടല്ലോ, നാടൻ വലയെ കയറ്റാതെ തന്നെ കൈ കൊണ്ട് പിടിക്കാൻ പോകട്ടോ വരാനെ കണ്ടല്ലോ.
ഏ ഡ്രസ് മാറിട്ടോ, ഡ്രസ്. ഏ വീട്ടിൽ പോയി ഡ്രസ് മാറിയിട്ട് വാ.
ഓക്കെ കണ്ടോണം. വരാ ഇങ്ങനെയുള്ള നമുക്ക് ലൈവ് കിട്ടണം. അതുകൊണ്ട്
ഡൈവ് ചെയ്യും ചിലപ്പോ അങ്ങോട്ട് വരാതെ.
ആ അത് ചെയ്യണം. അതുകൊണ്ട് വല വെക്കണം.
വെക്കാൻ പോവാ. അടിച്ചനക്കി ഇറക്കി കണ്ടോ? ഇത് നമ്മുടെ പെങ്ങടെ മകനും എല്ലാരും ഉണ്ട്. ഞാൻ വെച്ചേക്കടാ.
അയ്യോ എൻ്റെ അമ്മച്ചി, ആ മച്ചാ പറയണേ സലേഷണം പറഞ്ഞു കഴിഞ്ഞാ ഞാനാ പറഞ്ഞല്ലേ പരിചയപ്പെടുത്തി തരണ.
അതെ, നിങ്ങൾ പറഞ്ഞില്ലേ?
വേണ്ടേ ഞങ്ങളെ അങ്ങ് മൂളിക്കുന്നേ അടിച്ചു വന്നേ. അപ്പൊ രണ്ട് വരാലെ കിട്ടി. കുറേ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടായി പുറത്തൊക്കെ കുറേയൊക്കെ പുറത്തോട്ടിറങ്ങി പോയിട്ടുണ്ട്. പുറകെ വരച്ചാൽ മതിയായിരുന്നു. അപ്പൊ നമ്മൾ അത്രയും വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് നമ്മൾ പുറകെ വരച്ചിട്ടില്ല. അപ്പോൾ ഒറ്റ വീഡിയോ ഉള്ളൂ. ദേ ഇവിടെ വല ഈ കാണിച്ചു പോണേ. ഈ കല്ലുണ്ട്, ഈ കല്ല്, ഈ കല്ലിനവിടെ വല വെക്കുക. ഈ പറക്കുഴിക്കകത്ത് അടിച്ചനക്ക് തപ്പി സമയം എടുത്ത് കേട്ടോ, സമയം എടുത്ത് തപ്പി അടിച്ച് കയറും. നമ്മുടെ കൂട്ടത്തിലുള്ളത് റോജി റാണി.
അതെ,
അത് സലേഷന്റെ പെങ്ങളുടെ മകനാണ് കേട്ടോ. ഏഹ് സലേഷൻ ഒരു ഒറ്റ പെങ്ങളേ ഉള്ളൂ, എനിക്ക് പെങ്ങളില്ല കേട്ടോ. അപ്പൊ എൻ്റെ പെങ്ങളുടെ മകനത്.
ഓക്കെ.
അതെ,
അപ്പൊ തന്നെ പെങ്ങളുടെ മോൻ കൂട്ടുകാരൻ കളിക്കപ്പെടും മൈക്കിൾ എന്നവര്, അവൻ ഇറങ്ങി വരും. അപ്പൊ അത് കാണിച്ചു തരാം കേട്ടോ. അവനെ ഇൻട്രസ്റ്റ് ആയി പിടിക്കാൻ കേട്ടോ. ഞങ്ങൾ ഇറക്കാൻ ചേട്ടാ, വെള്ളം അഴുക്കായതുകൊണ്ട് ഇവർക്ക് ഈ പെട്ടെന്ന് വല്ല എന്തെങ്കിലും അലർജി ഉണ്ടായാലായിരിക്കും.
ഇൻഫെക്ഷൻ.
അതെ, അതുകൊണ്ട് ഞാൻ ഇറക്കുന്നില്ല.
ഞങ്ങള് പിന്നെ അതൊക്കെ ശീലമാണ്.
നമുക്ക് ഇതൊക്കെ ദേഹം ഇപ്പൊ തന്നെ ദേഹം കണ്ട മൊത്തം അങ്ങ് അഴുക്കതേ എന്നാ മണോ അറിയോ.
ഞങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല.
അപ്പൊ അവിടെ ഞങ്ങൾ വല കണ്ണാ വല വെക്കാം.
ആലോചിച്ചേക്ക് തകർക്ക്.
റെഡി. ചാക്കോച്ചാനാണ് ഡ്രൈവർ. ഏഹ് ചാക്കോച്ചാൻ ഏതൊക്കെ ഓഫർ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോ കാണുന്ന ആൾക്ക് മനസ്സിലാവും കേട്ടോ, മനസ്സിലായിക്കോളൂ.
വഴിയെ വഴിയെ വരും.
പറഞ്ഞാ ഞങ്ങൾക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നല്ല രീതിയിൽ കുത്തോല വീട് എടുക്കണമെന്ന്.
ഓക്കെ.
അതായത് കുത്തോല വീട് വെക്കുന്ന നമ്മൾ വെച്ചിട്ട് വല മീൻ അടിച്ചെടുത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ, അതിൻ്റെ ബാക്കിയുള്ള ഭാഗം കാണിക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗം കാണിച്ചത് മീൻ അടിച്ച് കയറ്റുന്നതും ഈ കരയ്ക്ക് നോക്കിട്ടോ. നമ്മുടെ ചാക്കോച്ചാൻ മോട്ടോർ നിൽക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ മൈക്കിൾ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. എൻ്റെ മോള് നിൽപ്പുണ്ടായിരിക്കും. ഏഹ് അപ്പം നമ്മൾ നാച്ചുറൽ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ആയിട്ടല്ല, ഈ മീൻ കിട്ടുന്ന മീൻ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. കിട്ടുന്ന വരാൽ മുന്നൂറ് രൂപ ഉണ്ട്. അപ്പോൾ ആ മുന്നൂറ് രൂപ വരാൻ പ്രകാരം ഞങ്ങൾ വരാൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുത്തോല ആലക്ഷണം കുത്തി കഴിഞ്ഞ് അടുപ്പ് കത്തോണ്ടിരിക്കുകയാണ്. അപ്പം സംസാരിക്കുന്നതിനകത്ത് എഡിറ്റിംഗ് ഉള്ളതാണ് നിങ്ങൾക്ക് ചിലതൊക്കെ മനസ്സിലാകുന്നത്. എൻ്റെ സംസാരം അല്പം സ്പീഡുള്ളതുകൊണ്ട് സലേഷനെ പയ്യെ പറയുന്നത് കൊണ്ടും നിങ്ങൾക്കത് രക്ഷപ്പെട്ട് പോകുന്നതാണ്. അപ്പോൾ ഒന്ന്
അതെ, ഒന്നും വിചാരിക്കരുത്.
ഇതൊക്കെ ലൈവായിട്ട് പറയുകയാണേ. വേണ്ടേ വേറെ ഉണ്ടോ? ഇവിടെ കുത്തുവാണ്, അതായത് മീൻ ചാടിപ്പോകരുത്. അപ്പം വേണ്ടേ, ഇനി കുത്തിയിട്ടൊക്കെ ബാക്കി ഓലയൊക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടല്ലോ. അത് പറഞ്ഞേക്കല്ലോ, തീറ്റ തീറ്റ കാണാനല്ല
അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മളിതേ ഈ ഓല ഇടുക. ഓല ഇടുന്ന എന്താ പറഞ്ഞാൽ നമ്മൾ അവിടെ അടിച്ചിടക്കുമ്പോ ഈ മീൻ ഇവിടെ വന്ന് ഈ ഓലയുടെ അവിടുന്ന് പേടിച്ച് ഇവിടെ വന്ന് പമ്മി കിടക്കണം.
പേടിച്ചേക്കുന്നത്.
ഈ പമ്മി കിടക്കുന്ന നമ്മുടെ വലയുടെ അടിയിലായിരിക്കണം. അതിന് വേണ്ടിയിട്ട് വലയ്ക്കകത്ത് നമ്മൾ ഓല കയറ്റുക. കണ്ടോ?
ഞാനിങ്ങനെ നോക്കുന്നത് അറിയോ, വേറൊന്നുമല്ല, നമ്മുടെ കാലിന് അട്ട പിടിക്കും. അട്ട പിടി ഇവിടെ പിടിച്ചാലേ അറിയത്തില്ല. അപ്പൊ ഇതും മേലെ നോക്കാൻ അറിയത്തില്ല വേണ്ടോ, അട്ട പിടിച്ചാൽ അറിയത്തില്ല. അപ്പൊ അട്ട പിടിച്ചാൽ നമ്മൾ കടിച്ചിരിക്കത്തുള്ളൂ, നമ്മളെ ശ്രദ്ധിക്കില്ല മീൻ പിടിക്കുമ്പോഴത്തേക്ക്. അപ്പം ചോര കുടിച്ച് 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 അവൻ വലുതാവും. അപ്പോൾ ദേഹത്ത് അട്ടയും പിടിച്ചിട്ടില്ല കേട്ടോ, ഒന്നും ഇല്ല. തുണിക്കാത്തോണ്ട് നോക്കട്ടെ, ഇല്ല.
ഇവിടെ ഇറങ്ങൂടാ, ഇറങ്ങിക്കോ, ഇറങ്ങി അങ്ങോട്ട് അടിക്കുക വേണ്ട കേട്ടോ. ഇനി അടിക്കണ്ട, അടിച്ചാ ഇറങ്ങി പോരത്തില്ല. തപ്പി എളുപ്പം കേട്ടിട്ട്
എനിക്കായില്ലേ
അടുത്തൊരു വലയോടെ വെക്കുക, അത് ഇറങ്ങിയുണ്ട്.
അതെന്നതാ ചുമന്നിരിക്കല, പച്ച കളർ.
ഞാൻ ചെമ്പല്ലി.
ഞാൻ പോകുന്നില്ല, അവിടെ നിൽക്കുക.
പരിപാടി വിജയിച്ചാൽ ഒരു പിള്ളവാലയുടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ലേ?
പിന്നെ
അത് തിരിച്ച് വീണ് വീണ് കുത്തിയാൽ പോരെ.
മറുപടി കൊത്തി കഴിഞ്ഞാൽ ഒന്നും പോകത്തില്ല. തള്ളി പുറത്ത് പോയത്, തള്ളി പുറത്ത് പോയി.
എടുക്കില്ല, നീ എടുത്തോ.
എങ്ങനെ
ഉണ്ടോ?
എവിടാണ്?
ഓ ഓ
പോയി, മുന്നോട്ട് പോയി.
ആ
ഹലോ,
അയ്യോ, ദാണ്ട പോകുന്നു.
വല്ല ബാക്കിയല്ല.
തടവല്ലേ?
അവിടെ വെക്കാൻ ഒക്കത്തില്ല. എങ്ങനെ നീ ഇതെടുക്ക്, അത് വിടിയിച്ചിട്ട് വാ.
മീൻ കുറവാണത്,
ഇവിടെ വാ, അത് വിടിയിച്ചിട്ട് ഇവിടെ വാ. ഉണ്ടെന്ന് സാധനം ഉണ്ടോ?
മീൻ കുറവാ.
വെള്ളം പുറകോട്ട് പോയില്ലേ?
അപ്പൊ ഞങ്ങൾ നമ്മളത് വലയൊക്കെ പൊക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴഞ്ഞേട്ടോ, മുങ്ങി ശരിക്കും ഈ അഴുക്കുളത്ത് മുങ്ങിയൊക്കെ ചെയ്തിട്ടുണ്ട്.
നീ അതേ കൊണ്ട് കൊടുക്കും.
അപ്പോൾ അവിടെ വീഡിയോ നമുക്ക് നോക്കാം എന്നാ കേട്ടോ. വീഡിയോയ്ക്കകത്ത് എന്നെ കിട്ടുന്നത് നോക്കാം. പിള്ളേരെ വീഴുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്ന് അറിയത്തില്ല അല്ലേ?
അത് തന്നെ
മീൻ എടുക്കുമ്പോൾ വല കുറഞ്ഞെടുത്താൽ മതി, വിഷയം ഉണ്ടാവില്ല.
ഇരുന്നെടുക്കരുത്.
എനിക്കറിയാം, എനിക്ക് വേണ്ട.
അതേ ഇച്ചിരി അടുത്തിരുന്നു.
എൻ്റെ ക്യാമറ എന്ത് ചെയ്യും? ഇത് എവിടെ അവിടെ നിൽക്കും.
ആയില്ലേ ഇങ്ങോടി
ആമി ചേച്ചി, ദീ ദീ
ഇവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഏ ആ എടുത്തു. പയ്യെ പയ്യെ അവിടെ കാണിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ അവിടെ കാണി. അത് കാണാം. ഇവിടെ ക്യാമറ.
എന്നാ നിങ്ങൾ എടുത്തു.
ഞാൻ ഇവിടെ ഇങ്ങനെ.
ഇവിടെ വലയൊക്കെ പൊക്കി കേട്ടോ. വല പറഞ്ഞാണെങ്കിൽ കാര്യമായിട്ട് മീൻ കിട്ടിയിട്ടില്ല, കാരണം മീനുണ്ടായിരുന്നു, പുറത്തിറങ്ങി പോയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇതുണ്ട് ദേ ശരിക്കും മുങ്ങിയിട്ട് പോലും കണ്ടോ, തോർത്തൊക്കെ നനഞ്ഞ്, അതായത് തലയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. വേറെ എന്നിട്ട് നമുക്ക് മീൻ മീൻ കുറ്റിയുണ്ട്, എന്നാലും കുറവാണ്. കാരണം മീനേ കൂടുതലും പുറത്തിറങ്ങി. ഇപ്പം നമുക്ക് അടുത്ത വല ഉണ്ടല്ലോ വെക്കാൻ പോകുന്നത്, ഈ വലയുടെ പുറകിൽ വേറെ ഒരു വെക്കാൻ പോകണം. അതായത് ഈ ഓപ്പോസിറ്റ് വെക്കുമ്പോഴത്തേക്കും പുറോട്ട് പോകുന്ന മീനൊക്കെ അതേ കയറിക്കോളല്ലോ. അപ്പൊ നമ്മുടെ കിട്ടിയ കാണിക്കട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾ പറഞ്ഞത് ശരി കണ്ടോ, ഇത് കണ്ടോ, ഈ വല നിങ്ങൾ കണ്ടോ?
അതിനോട് ചെറുതാണോ? അപ്പൊ ഇതോ അപ്പൊ ഇതോ
ഏഹ് ആടാ, അപ്പൊ തന്നെ ഇങ്ങനെ ഇങ്ങനെയുണ്ട്. ഇത് കണ്ടോ, ഇതെന്നാ പറയാ കണ്ടോ,
ഉണ്ടോ? ഒരു കിലോയ്ക്ക് മേളിലുണ്ട് ഈ വരാല്.
ഇത് കണ്ടോ, ഇതിന്റെ ദേ ഇതിന്റെ അയ്യോ എന്റെ എന്റെ പാറുണ്ട് പറയണ, അപ്പൊ കണ്ണ് തണ്ണു കാണണത്.
ഉണ്ടോ?
ഇത് കണ്ടോ, അപ്പൊ കിട്ടി വരാനുണ്ടോ? ഒരു കിലോ. ഇത് കൃത്യം ഒരു കിലോ. അതേ ക്ലാസ് ഇല്ല മച്ചാൻ.
ഞാൻ
മറ്റേ മീൻ പിടിക്കാൻ പോകുന്ന ആർക്കും മനസ്സിലാവും ഒരു കിലോ ഉണ്ടാവും ഈ വരാലോട്ടോ. കേട്ടോ, നല്ല മൂത്ത വരാലാണ്, നല്ല ടേസ്റ്റ് ആയി നാടൻ തന്നെ കേട്ടോ.
അത് നാടൻ തന്നെടാ, നാടൻ മലല്ല.
ഇത് കണ്ടോ അതേ. അപ്പൊ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നില്ല കണ്ടോ. അവരെ റാന്നിക്കാർ പിടിക്കണുണ്ടോ കണ്ടോ?
ഞാൻ പിടിച്ചത് റാന്നി മൈക്കിള്.
റാന്നി റാന്നി മൈക്കിൾ ഓക്കെ.
ആ ഇട്ടു
അപ്പൊ നമുക്ക് ചത്ത് കഴിഞ്ഞാൽ വില കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മള് കൊല്ലാതെ കുഞ്ഞുവാ പോലെ കിട്ടാ കിട്ടല്ലേ.
ഇടുക, അത്രേ ഉള്ളൂ.
ദേ കണ്ടേ,
ഇനി അത് തന്നെ, ആ സാധനം തന്നെ.
ഇത് ചെറുതെന്ന് പറയണ്ട, ആ കൂടെ ചെറുതുണ്ടോ? ഇത് കണ്ടോ, എല്ലാം മുട്ടലാണോ?
ഒരാളെടുത്താ മതി.
മൊത്തം വരാലിന്റെ കളിയാ മക്കളെ. വേറെ കാര്യമാണ് മക്കളെ, കാര്യമില്ല നമ്മുടെ പാടത്ത് കാര്യമില്ല. കാര്യം കിട്ടുന്നത് എന്നാന്ന് അറിയോ? കാര്യം കിട്ടുന്നത് വേറെ ഉണ്ടല്ല, ഊത്തപിടുത്തം മെയിനായിട്ട് സംഭവം തന്നെ.
നോക്കിപ്പിടി
ഞങ്ങളും പിടിക്കുന്ന ഇവിടെ നമുക്കറിയത്തില്ലായിരുന്നു.
തല.
ഇനി മുഖം ഞങ്ങൾ മൂത്തപിടുത്തം ഇല്ല കേട്ടോ. ഇത് കണ്ടല്ലോ.
ആ പെറുക്കിട്. പുറകെ അത് പോയി, ആ പോയി, ഒരെണ്ണം പോയി. ആ പോട്ടെ പോട്ടെ, അത് നമ്മൾ പിടിക്കുമെന്ന് അടുത്തതിന്.
വേണ്ടേ, ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കണ്ടല്ലോ കേട്ടോ, നമ്മുടെ മീൻ കണ്ടോ? നീ കാണിച്ചിടാം, മൊത്തം കാണിച്ചിട്ടോ. ഏ ഇതാണ്ട് നീ ഇവിടെ എന്താ മക്കളെ, ദേ അത് പണ്ട് കാലത്തൊക്കെ തോർത്ത് ഇങ്ങനെ നനയ്ക്കണ്ടോ, നനഞ്ഞോണ്ടേ. അതാ പണ്ട് കാലത്തൊക്കെ തവളേനെ ഫ്രൈ വെച്ച് ചെയ്യായിരുന്നു. ഇപ്പം ചെയ്തില്ല, ഇപ്പം നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാ ചെയ്തിട്ടുണ്ടോ.
ഒരു ഒരു കട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്.
ദേ നീ പറഞ്ഞു.
ഈ തവള ആ എന്റെ കിട്ടിയതാ.
ആ നീ ആണോ? എനിക്ക് ഞാൻ പറയാലോ, ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞ ഈ തവള കൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട് കൃഷിക്കാർക്ക്. കൃഷി അറിയാൻ, നെൽകൃഷി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഈ തവള ഉള്ളതുകൊണ്ട് നമുക്ക് ഓരോരോ പ്രാണികളെ ഇവൻ അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മള് ഇതിനെ ലൈവായിട്ട് വിടാം കേട്ടോ.
എന്റെ മോന്ത മോന്തക്കൂടി ചാടരുത്.
ഏ ലൈവ് വിടുക കേട്ടോ, പേടിയാണോ? കണ്ടോ, സുഖമായിട്ടൊക്കെ കിട്ടി കണ്ടോ. നമ്മളതിനെ എടുക്കത്തില്ല കേട്ടോ, അറിയാം. വേറെ കൃഷിക്കാർ, നെൽകൃഷിക്കാർക്ക് കൂടുതലും ഈ പ്രാണികളെ, അതായത് കീടങ്ങളെ ഇവൻ അടിച്ചോളും കേട്ടോ. കാരണം ഇവൻ നമ്മുടെ നമ്മുടെ പാമ്പിന്റെ കൂടെ ചേരാണൊക്കെ തന്നെയാണ് ഇവൻ കേട്ടോ. ചേര ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാടത്തെ ഈ എലികളെയൊക്കെ പിടിച്ച് എന്നുള്ളതൊക്കെ ഇവൻ പാടത്തെ എന്താ പറഞ്ഞേ ഏ എന്താ പറയുന്നത് കീടങ്ങളൊക്കെ അവൻ കഴി കഴിച്ചോളും കേട്ടോ. മക്കളെ പോയിട്ട് വാ, ഒരു ഉമ്മാറിന് ആഗ്രഹമുണ്ട്, പക്ഷേ മൊത്തം അഴുക്കായിട്ട് ഉമ്മാരുന്നില്ല കേട്ടോ. കണ്ടല്ലോ, പോട്ടെ.
എടാ മീൻ, അണ്ണാ മീനെ കാണിക്കണേ.
ഏ.
നമ്മളെ പിടിച്ച് മീനെ കൂടെ ഒന്ന് കാണിക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കിട്ടിയ മീൻ എത്രയാണ്? നമുക്ക് അവിടെ വെച്ച് ഫോണിൻ്റെ ചാർജ് തീർന്നു പോയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ ഉണ്ടാവുമെന്ന്, കൂടെ കാണുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു.